ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായ വട പാവ് ചെയ്താലോ? ഉരുളൻ കിഴങ്ങ് കഴുകി വൃത്തിയാക്കി ഉപ്പും വെള്ളവും ഒഴിച്ച് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കുക. ആ സമയത്ത് തന്നെ നമുക്ക് മാവ് തയ്യാറാക്കാം. കടലമാവാണ് ഇതിൻ്റെ പ്രധാന ചേരുവ. അപ്പോൾ കടലമാവ് എപ്പോൾ എടുത്തു കഴിഞ്ഞാലും അരിച്ച് തന്നെ എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് കലക്കിയെടുക്കുമ്പം കട്ട കെട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കടലമാവ് അരിച്ച് എടുക്കുക. കടലമാവ് നന്നായി അരിച്ചെടുത്ത ശേഷം നമുക്ക് അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അതിലേക്ക് അല്പം ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ആയാലും കുഴപ്പമില്ല, ബേക്കിംഗ് പൗഡർ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ബേക്കിംഗ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അല്പം ബേക്കിംഗ് പൗഡർ എടുത്തു. അതേപോലെ തന്നെ അയമോദകം, ഇതിൻ്റെ പ്രധാന ഒരു ചേരുവയാണ് അയമോദകം എന്ന് പറയുന്നത്. അയമോദകം കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഒരല്പം മുളക് പൊടി അതുകൂടി ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് മഞ്ഞ കളറോ മഞ്ഞൾപ്പൊടിയോ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി കട്ടയില്ലാതെ കലക്കിയെടുക്കാം. വെള്ളം നോക്കിയേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഓവറായിട്ട് വെള്ളം ചേർത്താൽ നീണ്ടു പോവും. നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ മാവ് ഇവിടെ തയ്യാറാവുന്നുണ്ട്. ഉരുളൻ കിഴങ്ങ് ഇവിടെ വെന്ത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്കുള്ള ബാക്കി ചേരുവകളൂടെ എടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞെടുക്കാം. ഉരുളൻ കിഴങ്ങ് പുഴുങ്ങി തൊലി കളഞ്ഞ ശേഷം അത് ഉടച്ച് എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. ഒരു ചട്ടിയിൽ ഒരല്പം എണ്ണ എടുക്കുക. നമ്മൾ കുറച്ച് മുമ്പ് ബജ്ജി ചെയ്തായിരുന്നു, ആ എണ്ണ തന്നെ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പം ആ എണ്ണ എടുത്തു. അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിക്കാം. അതിലേക്ക് ഒരല്പം ജീരകം കൂടി ചേർത്ത് പൊട്ടിക്കാം. പിന്നെ ഒരു നാലോ അഞ്ചോ പച്ചമുളക് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞത് കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് വഴറ്റാം. അല്പം കറിവേപ്പിലയും കൂടി ചേർത്താൽ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പുഴുങ്ങി ഉടച്ച കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
കിഴങ്ങും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിത് ഓരോ ഷേപ്പിൽ പരത്തിയെടുക്കാം. സാധാരണഗതിയിൽ നോർത്ത് ഇന്ത്യയിൽ ഉരുളകളാക്കി തന്നെയാണ് ചെയ്യുന്നത്. ഉരുള നമ്മുടെ കിഴങ്ങ് ബോണ്ടയില്ലേ, അതേ പരുവത്തിൽ തന്നെ ഉരുട്ടിയെടുത്ത് മാവിൽ മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പം രണ്ട് ബണ്ണിൻ്റെ ഇടയ്ക്ക് വയ്ക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാനൊന്ന് പരത്തിയെടുക്കുവാണ്. നമ്മുടെ കട്ട്ലറ്റ് ഷേപ്പല്ലേ, അതിൻ്റെ ഷേപ്പിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. ഇനി മാവിൽ മുക്കി വറുത്തു പോരാ. നല്ല തിളച്ചെണ്ണയിലേക്ക് ഒരു 5-6 ഒക്കെ നമുക്ക് ഒരുമിച്ചിട്ട് വറുത്ത് കോരിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ചട്നി തയ്യാറാക്കുന്ന കാര്യം കൂടി ചെയ്യാം. ഒന്ന് ഗ്രീൻ ചട്നിയും ഒന്ന് റെഡ് ചട്നി ആണ് എടുക്കുന്നത്. ഗ്രീൻ ചട്നിക്ക് വേണ്ടിയിട്ട് 2 പച്ചമുളക്, അല്പം മല്ലിയില, ഒരല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരല്പം നാരങ്ങ നീര്. നല്ല ഒത്തിരി ലൂസാക്കി അരക്കേണ്ട ആവശ്യം, നമുക്ക് പാനിപ്പുരിക്കൊക്കെ അരയ്ക്കുന്ന പോലെ ഒത്തിരി ലൂസാക്കി അരക്കേണ്ട ആവശ്യമില്ല. ഒരല്പം കട്ടിക്ക് തന്നെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കൊന്ന് അരച്ചെടുക്കാം. നാരങ്ങ നീര് കൂടി ചേർത്തിട്ട്, നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ഏതുണ്ടെങ്കിലും ചേർക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് ഒരല്പം വെള്ളം ചേർക്കാം. അരയാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, നമ്മൾ ഒത്തിരി നീണ്ടു പോകണ്ട. ജസ്റ്റ് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളുടെ ചട്നി ഒന്ന് അരഞ്ഞു കിട്ടി. കുറച്ചുകൂടി അരയാനുണ്ട്, വെള്ളം കുറവുള്ളതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുവാണേ. കുറച്ച് വെള്ളം ചേർത്താൽ മതി. അരച്ചെടുക്കാം. അപ്പം നമ്മളുടെ ഗ്രീൻ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഐറ്റത്തിൻ്റെ വീഡിയോ ക്ലാസ്സിൽ നിന്ന് എടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒത്തിരിയും ഡ്യൂട്ടീസ് സ്പ്രെഡ് ചെയ്ത് പോകണം. ഒരാളവിടെ മാവ് കുഴച്ചു, ഒരാൾ പരത്തി, ഒരാൾ മാവിൽ മുക്കി പുറത്തു വരുന്നു, ഒരാളിപ്പുറത്തെ ഗ്രീൻ ചട്നി ഉണ്ടാക്കുന്നു. നമുക്ക് ഇതിൻ്റെ പുറകെ റെഡ് ചട്നി കൂടി ഉണ്ടാക്കണം. അപ്പം അത് പുറകെ പുറകെ നമുക്ക് ഇപ്പോൾ ഇവിടെ നമ്മുടെ വട ഏകദേശം നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പം അത് കോരി മാറ്റാം. ഇനി നമുക്കിതിന് ഇടയ്ക്ക് വെച്ച് കൊടുക്കാനായിട്ട് ഒരു പച്ചമുളകിൻ്റെ ആവശ്യം കൂടിയുണ്ട്. അപ്പം ആ പച്ചമുളക് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം.
തനി പച്ചമുളകായിട്ടല്ല വയ്ക്കുന്നത്, നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ വറുത്ത പച്ചമുളകാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളകും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് മിച്ചം വന്ന മാവില്ലേ, അതൊന്ന് ഈ എണ്ണയിലേക്ക് ഒഴിച്ച് കോരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രീൻ ചട്നി ഈസി ആയിട്ട് ഉണ്ടാക്കാം. ആദ്യം ഈ പച്ചമുളക് ഒന്ന് വറുത്ത് കോരി മാറ്റിക്കോട്ടെ. ഓക്കെ, ഇനി നമുക്ക് മാവ് മുഴുവൻ നമുക്ക് കോരി വെറുതെ ഒഴിച്ച് നമുക്ക് ബൂന്തി ഉണ്ടാക്കുന്ന പോലെ, ഇതിവിടെ അല്പം നീണ്ടുപോയി, കുഴപ്പമില്ല, നമുക്ക് പൊടിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ വാരി ഇട്ടിട്ട് ഇനി അതിലേക്ക് തന്നെ നമുക്കൊരു നാലോ അഞ്ചോ വെളുത്തുള്ളി തോലോടുകൂടി അതുകൂടി ഇതിന്റെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും ഒന്ന് വാടിക്കിട്ടും. ഒരു 4 വെളുത്തുള്ളി അതിന്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. ഇത് കോരി മാറ്റാം. രണ്ടാമത്തെ ട്രിപ്പിന്റെ കൂടെയാണ് ഞാൻ വെളുത്തുള്ളി ഇടുന്നത്. 4 വെളുത്തുള്ളി ഇടുന്നത് കേട്ടോ. 4 വെളുത്തുള്ളി തോലോട് കൂടിയത്. അപ്പം മൊത്തം മാവ് നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം. എന്നിട്ടിത് ഒരല്പം മുളക് പൊടിയും, അതായത് പിരിയമുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി നമ്മളുടെ റെഡ് ചട്നിക്ക് വേണ്ടിയിട്ട്. ശരിക്കും ചട്നി അല്ല, ഒരു ടേസ്റ്റ് ഡെക്കറേഷൻ ആ ഒരു രീതിയിൽ പോവും. ഇതുകൂടി ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ റെഡ് ചട്നി കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടായിട്ട് മുറിച്ച് കണ്ടോ, ബാക്കിൽ വന്നിട്ട് പോയി കണ്ടല്ലോ. ഇതിന്റെ ഒരു സൈഡ് നമുക്ക് ഗ്രീൻ ചട്നി. അപ്പം നമ്മൾ ആ മോൾ ഭാഗത്താണ് ഗ്രീൻ ചട്നി വെച്ചത്. കാരണം താഴെ ഭാഗത്ത് നമുക്ക് റെഡ് ചട്നി വെച്ച് കഴിഞ്ഞാൽ റെഡ് ചട്നി ഊർന്ന് പോവാതിരിക്കാൻ വേണ്ട, ഇതിനകത്ത് വെള്ളം വരില്ലല്ലോ, പൊടി പോലെയല്ലേ ഉള്ളേ. അത് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ താഴെ വീണ് പോകത്തില്ലേ. അപ്പൊ താഴത്ത് റെഡ് ചട്നി വെച്ചു, അതിന്റെ മുകളിൽ വട വെച്ചു, അതിന്റെ മുകളിലൊരു പച്ചമുളക് വെച്ചു, അടച്ചു. നമ്മുടെ വട പാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇനി ബാക്കി ഇവർ തന്നെ ചെയ്ത് മാറട്ടെ. Okay, thank you, have a nice day.